Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ റെഡി സ്റ്റോക്കിൽ വരുന്ന ആലിയക്കട്ട് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഇന്നലെ നമ്മൾ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതായത് നമ്മൾ സെവൻ തേർട്ടിക്ക് ഒരു റീൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പം മുതൽ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഫൈവ് കളേഴ്സ് ആയിരുന്നു. അതിൽ ത്രീ കളേഴ്സും ഓൾമോസ്റ്റ് എല്ലാം തന്നെ സോൾഡ് ഔട്ട് ആയി. നമുക്ക് ടു കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രീ ബുക്കിംഗ് എന്തിനാ നമ്മൾ വെക്കുന്നതെന്ന് വെച്ചാൽ കൂടുതലും കസ്റ്റമേഴ്സ് നമുക്ക് നൈറ്റിൽ കാണുന്നവരാണ്. അപ്പൊ അവർക്ക് നമ്മൾ ഈ വീഡിയോ കഴിഞ്ഞ് ആ ഒരു നൈറ്റ് ആ ഒരു സമയമാകുമ്പോഴത്തേക്കിനും എന്താ പറയാ ഫുൾ സോൾഡ് ഔട്ട് ആവും. അപ്പൊ ഈ ഒരു പ്രീ ബുക്കിംഗ് വെക്കുന്നതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് സമയം എടുത്ത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാട്ടോ പ്രീ ബുക്കിംഗ് വെച്ചിരിക്കുന്നത്. സെവൻ ഡേയ്സിനുള്ള ഐറ്റംസ് എല്ലാം നിങ്ങളുടെ കൈകളിൽ കിട്ടുന്നതായിരിക്കും. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ അടിപൊളി ആലിയക്കട്ട് കുർത്തിയാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഞാൻ വെയർ ചെയ്യുന്ന കേട്ടോ, നല്ലൊരു സ്കിൻ കളറാട്ടോ. എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി കളറാണ്, നമ്മൾ എപ്പോഴും എപ്പോഴും കിട്ടുന്ന ഒരു കളറല്ല. അതിൽ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് വരുമ്പോൾ only three double nine. Next colour വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ. അതാ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വരുന്ന നല്ല രീതിയിൽ പ്ലേറ്റ് എടുത്ത് വന്നിരിക്കുന്ന ഗ്യാരണ്ടിയോടുകൂടി ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന അടിപൊളി ആലിയക്കട്ട് കുർത്തീസാണ്. അതും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് എന്താ പറയാ മെഹൻ ഇത് മാരേജ് ഫംഗ്ഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി യെല്ലോ കളറാട്ടോ. അത് ഇത്രയും ചെറിയ പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ബാക്ക് സൈഡ് വരുമ്പം ഇങ്ങനെയാണ് വരുന്നത്. ഈ യെല്ലോയും ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ കളറും ഈ രണ്ട് കളേഴ്സും നമുക്ക് അവൈലബിൾ ആട്ടോ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് മൂന്ന് കളേഴ്സും കൂടെ ആലിയുടെ ഉണ്ടായിരുന്നു. ആ മൂന്ന് കളേഴ്സും സോൾഡ് ഔട്ട് ആയി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുവാണ്. ഇതാ ഈ ഒരു ഡാർക്ക് പിസ്താ ഗ്രീൻ ആയിരുന്നു വൺ കളർ വരുന്നത്. നെക്സ്റ്റ് വരുമ്പോൾ നല്ലൊരു ലാവൻഡർ കളർ. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ലാവൻഡർ കളറായിരുന്നേ. Then last വരുന്നത് ഡാർക്ക് ഓണിയൻ പിങ്ക് പോലെ ഒരു കളറാട്ടോ. ഇതാ ഇതേപോലെ ഈ മൂന്ന് കളേഴ്സിന്റെയും എല്ലാ സൈസസും സോൾഡ് ഔട്ട് ആയി. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കളറും യെല്ലോ കളറും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഒരുപാട് പീസസ് ഇല്ല, ഒരു മുപ്പത് പീസസ് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ വീഡിയോ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ഐറ്റം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയതുകൊണ്ട് നമ്മൾ മറ്റൊരു ഐറ്റം കൂടി കാണിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ കുർത്തി ആട്ടോ. ഇതേപോലെ ചൈനീസ് കോളർ നെക്ക് വന്ന് ഇതേപോലെ ഇവിടെ ഒരു ഓപ്പൺ വരുന്ന രീതിയിൽ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കോട്ടൺ കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ് ആട്ടോ വരുന്നത്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്ത് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഞാൻ ഇങ്ങനെയാട്ടോ ക്ലോസ്ഡ് വരുന്നത്. ചൈനീസ് കോളർ നെക്ക് വന്നിട്ട് ഇതേപോലെ ഇവിടെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇങ്ങനെ ഇവിടെ ഒരു ചെറിയ ഓപ്പൺ വരുന്നുണ്ട്. ലെങ്തി ആയിട്ട് സൈഡ് സ്ലിറ്റഡ് ആയിട്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു ചെറിയ സ്ലിറ്റ് വരുന്നുണ്ട്. ലൈനിങ് ഇല്ല, പക്ഷെങ്കിൽ നെള്ളടിക്കില്ല കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്.
Small to double X L ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു അക്വാ ഗ്രീൻ കളറാണ്. ദാ ഇതേപോലെ ബ്ലാക്ക് നമ്മൾ ചൈനീസ് കോളർ നെക്ക് കൊടുത്ത് ഇവിടെ പാച്ച് വർക്ക് കൊടുത്ത് ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. ദാ ഇങ്ങനെയാട്ടോ ക്ലോസർ വരുമ്പോഴ് ഇങ്ങനെയാട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. ടു ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് മെഹന്തി ഗ്രീൻ കളറാണ്. ഇതാ ഇങ്ങനെയാട്ടോ ക്ലോസർ വരുന്നത്. ദാ ഇതേപോലെ ചൈനീസ് കോളർ നെക്കും ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ടു ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് പാറ്റേൺസ് ആണ് കാണിച്ചത്. ആലിയ കട്ട് കുർത്തീസും അതുപോലെ ഡെയിലി യൂസുകാർക്ക് പറ്റിയ കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസുമാണ്. രണ്ടും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി ഒരുക്കുന്നുണ്ട്. അത് വൈകുന്നേരം നമുക്ക് യൂട്യൂബിലെ ഷോർട്സ് അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഉണ്ടായിരിക്കുന്നതാണ്. നാളെ വൺ തേർട്ടിക്ക് നമുക്ക് ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ വീഡിയോയാണ്. അതിന്റെ റീൽസ് നമ്മൾ ഇന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മുതൽ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്കിനി ഈവനിങ്ങിൽ ഓഫർ പ്രൈസ് കളക്ഷൻസും അതുപോലെ തന്നെ ഷോർട്സും വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. അപ്പൊ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. Thank.